അന്നക്കും തജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ വഹും ലാ യജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ. ഭരണാധികാരിയാകുന്ന കാലത്ത് പരിശുദ്ധ ഖുർആൻ ഒരു കിതാബിലാക്കാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖുൽ അക്ബറിനോട് പറഞ്ഞിട്ട് സിദ്ദീഖുൽ അക്ബർ കേട്ടില്ല. കൈഫ നഫഅലുഹു വലം യഫഅലുഹു റസൂലുള്ളാഹ്. ഈ മുസ്ഹഫ് ഒരു പരിശുദ്ധ ഖുർആൻ ഒരു പുസ്തകത്തിലാക്കി തുന്നിക്കെട്ടണമെങ്കിൽ അത് റസൂലുള്ള പറയണ്ടേ? ഉമറേ, ഞാനില്ല, ഞാനത് ചെയ്യൂല, എന്നെ നബിക്ക് ചെയ്തൂടെ, ഞാൻ ചെയ്യൂല. ഇല്ല, വല്ലാഹി അതാ ഖൈർ, നബി ചെയ്തല്ലേ നോക്കല്ലേ ബഹുമാനപ്പെട്ട സിദ്ദീഖ്, ഞങ്ങളത് ചെയ്യ്, ഇല്ലെങ്കിൽ ഖുർആൻ പിൻഗാമികൾക്ക് നഷ്ടപ്പെടും. യമാമ യുദ്ധത്തിൽ അറുന്നൂറോളം ഹാഫിളീങ്ങൾ മരിച്ചതാണ് ഉമർ ഇബ്നുൽ ഖത്താബിനെ ബേജാറിലാക്കാൻ കാരണം. യമാമ യുദ്ധത്തിൽ ഹാഫിളീങ്ങൾ മരിച്ചു. സിദ്ദീഖുൽ അക്ബറിന്റെ ഭരണകാലം. മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള കള്ളൻ കള്ളപ്രവാചകൻ എന്ന തമ്മാടിക്ക് എന്ന് പറയപ്പെട്ട തമ്മാടിക്കെതിരെ നടത്തിയ യുദ്ധത്തിൽ അനവധി സ്വഹാബികൾ മരിച്ചു. അതിൽ ഖുർആൻ ഹാഫിളീങ്ങളായ അറുന്നൂറ് ഹാഫിളീങ്ങൾ മരിച്ചു, കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബിന് ബേജാറായി, ഇത് വേഗം ഒരു പുസ്തകത്തിലാക്കി എഴുതിയേക്കണം, ഇല്ലെങ്കിൽ പിൻഗാമികൾക്ക് ഖുർആൻ കിട്ടൂല. ഇതും പറഞ്ഞ് സിദ്ദീഖുൽ അക്ബറിന്റെ അടുത്തേക്ക് ഓടി വന്നു. സിദ്ദീഖ് സ്വീകരിച്ചില്ല. ഇല്ല, കൈഫ നഫഅലുഹു കൈഫ നഫഅലുഹു വലം യഫഅൽഹു റസൂലുള്ളാഹ്. റസൂലുള്ള ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്യേ ചെയ്യൂല. എന്നാ ചെയ്തു എന്ന് സിദ്ദീഖ് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു. ഇല്ല, ചെയ്തിട്ടില്ല. ശരിയാണ്, അത് ചെയ്തിട്ടില്ല റസൂൽ. പക്ഷെ പക്ഷെ ഇങ്ങനെ പറഞ്ഞു, വല്ലാഹി ഹാദാ ഖൈർ, നബി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിരിക്കല്ലേ, അത് ഖൈറാണ്, ചെയ്യ്. ഇല്ല, ഞാൻ ചെയ്യൂല. ഭരണാധികാരിയല്ലേ ചെയ്യണ്ടത്? സിദ്ദീഖാണ് ഭരണാധികാരി റളിയല്ലാഹു അൻഹു. ചെയ്യൂല ചെയ്യൂല തർക്കിച്ചു. അവസാനം സിദ്ദീഖ് പറഞ്ഞു, വല്ലാഹു ശറഹ സദ്രി ലിമാ ശറഹ സദ്റ ഉമർ. എനിക്ക് ബോധ്യപ്പെട്ടു ഞാൻ പറഞ്ഞ തെറ്റാണ്, ഞാനാണ് തെറ്റുകാരൻ. എനിക്ക് എൻ്റെ ഉമറിൻ്റെ ഹൃദയത്തിന് കിട്ടിയ വെളിച്ചം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിച്ചു. എങ്ങനുണ്ട്? ഉടനെ സൈദ് ഇബ്നു സാബിത്തിനെ വിളിച്ചു പറഞ്ഞു, പെട്ടെന്ന് മുസാഫ് ഉണ്ടാക്കണം, വേഗം വേഗം. എങ്ങനുണ്ട്? തോറ്റു. ജനങ്ങളെ മുഴുവൻ വിളിച്ചൂട്ടി പറഞ്ഞു. എന്ത് പറഞ്ഞു? ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. എന്താ പറഞ്ഞറിയോ? ഞാനും ഉമറും കൂടി തർക്കിച്ചു. ആവശ്യമില്ലാത്ത തർക്കിച്ച ഞാനാ. എൻ്റെ ഉമറിന് അള്ളാഹു നേരത്തെ വെളിച്ചം കൊടുത്തതാ. അവസാനം എനിക്ക് ബോധ്യപ്പെട്ടു, എൻ്റെ ഉമറിൻ്റെ കയ്യിലാ സത്യം, എൻ്റെ കയ്യിൽ അസത്യമാണ്. ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു, ഞാനാണ് മോശക്കാരൻ. ഉമർ പറഞ്ഞാണ് ശരി, വേഗം മുസാഫാക്കണം, ഇല്ലെങ്കിൽ പിൻഗാമികൾക്ക് ഖുർആൻ കിട്ടൂല. ഇതുകൊണ്ടല്ലേ ഇന്നീ ഖുർആൻ നമ്മളെ കയ്യിൽ. എന്താ തോറ്റാൽ? മനസ്സിലായി പറഞ്ഞത്? അപ്പൊ അവർക്കൊരു കാര്യം ഒരാൾ ബോധ്യപ്പെട്ട ആരാ ഇവിടെ തോൽക്കണത്? ഖലീഫത്തുൽ ഉമ്മ, ഈ ഉമ്മത്തിന് അമീറുൽ മുഅ്മിനീനായ സയ്യിദ്ന സിദ്ദീഖല്ലേ തോറ്റേ? ഇങ്ങനെ പറഞ്ഞൂടേനോ, ഇന്റെ കാര്യത്തിൽ നടക്കൂല, ഞാൻ മനുഷ്യനെ ചെയ്യാവും അന്ന് ചോദിക്കോ, അങ്ങനെ പറയാം.
ഇപ്പൊ എന്റെ ഇപ്പൊ ഞാനാണ് ഇവിടുത്തെ ഏകാധിപതി, ഞാൻ പറഞ്ഞാണ് ഇവിടുത്തെ കാര്യം. കഴിഞ്ഞ ഞാൻ മരിച്ച എൻ്റെ കാലം അന്ന് ചോദിക്കും, എൻ്റെ കാലത്ത് നടക്കൂല, വണ്ടി വിട്, അങ്ങനെ നടക്കൂല. അപ്പൊ കുറച്ച് ഗ്രൂപ്പായിട്ട് ആരോ പിന്നാലെ ഉമർ ഇബ്നുൽ ഖത്താബ് ഏ മൂന്ന് സിദ്ദീഖുൽ അക്ബറാണ് മാനെന്ന് നബി പറഞ്ഞിട്ട് സിദ്ദീഖിന്റെ മേപ്പിട്ടുകാരാ ഉമറാരാ, അങ്ങനെ കുറച്ച് സ്വാബികൾക്ക് കുത്തിരിപ്പ് ഉണ്ടാക്കി കൂടെയോ? ആരെങ്കിലും ഉണ്ടാക്കിയോ? ഇല്ല. ഇന്നിപ്പോ നമ്മളൊരു ഖൈർ ചെയ്യണമെന്ന് ഒരാളോട് പറഞ്ഞാൽ അതിനെതിരെ കുത്തിത്തിരിപ്പായി മറ്റതായി മറിച്ചതായി ആ മാലിന്ന് പോകല പിന്നെ. നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ ചിന്തി ചിന്തിക്കണം ചിന്തിക്കണം
ചിന്തിക്കണം ചിന്തിക്കാൻ ചിന്തിക്കാൻ വേണ്ടി പറയാം. ഒരു സാധുവായ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ വന്ന അബദ്ധം. ഒരു സാധുവായ കുടുംബത്തിന് ഒരു പെൺകുട്ടിക്ക് കല്യാണം വന്നു. പുതിയാപ്പിളക്ക് പെട്ടെന്ന് വീട്ടിച്ചു കൊടുക്കണം, നിക്കാഹ് കൊടുക്കണം, അവന് ഗൾഫ് പോകാനുള്ളതാണ്. അപ്പോൾ ഇവർ പോയി കമ്മിറ്റി പറഞ്ഞു, സെക്രട്ടറിനോട് പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ മറ്റന്നാളൊരു നിക്കാഹുണ്ട്, ഞങ്ങളെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഒന്ന് കാളിയാരെ പറഞ്ഞേച്ചായിരുന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഇമ്മളെ മാലിനെ പറ്റി നിങ്ങൾക്ക് അറിയില്ലേ, നിക്കാഹ് രണ്ടാഴ്ച നേരത്തെ പറയണം. അപ്പൊ പറഞ്ഞു, ഇത് ഇന്നലെ വന്ന പുതിയാപ്പിളെ ഓന് ഇതിനെ കെട്ടിയിട്ട് മറ്റന്നാ പോവുമാണ്, ഇവിടെ നിയമം തെറ്റിക്കാൻ പറ്റൂല. ഇവർ കാല് പിടിച്ച് കാളിയാരെ നിക്കാഹ് നടത്താൻ പറ്റൂല. അപ്പൊ ഇവർ ഈ മഹലിൽ നിന്ന് അവരെ കുടുംബ ഒരു കുടുംബക്കാരൻ്റെ മഹലിലേക്ക് മാറ്റി, വേറെ നാട്ടിലേക്ക് മാറ്റി. എന്നിട്ട് ഇവരോട് പറയണം, ഇവിടെ നാട്ടിൽ അറിയില്ല, ഞങ്ങൾ കല്യാണത്തിന് കാലേരി മുക്കറിന് മാത്രങ്ങളൊന്നൊന്ന് പറഞ്ഞേച്ചരി, ഇവിടെ നിയമത്തിനെതിരായി ഒന്നും നടക്കൂല, പൈസ തരാം, ഒന്നും നടക്കൂല. അവസാനം അവര് ഈ കുട്ടിനെ കെട്ടിക്കണല്ലോ, പാവപ്പെട്ടൊരു കുടുംബമാണ്, ഒന്നും തരണ്ടെന്ന് പറഞ്ഞൊരു ഗൾഫുകാരൻ വന്നതാ. അവരെന്ത് ചെയ്തു? ഇത് ഞാൻ പലവട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവരെന്ത് ചെയ്തു? വേറെ മഹലിൽ, അവരെ കുടുംബക്കാരെ മഹലിൽ പോയി നിക്കാഹ് നടത്തി, കല്യാണം കഴിഞ്ഞു. പിറ്റേത്തെ വെള്ളിയാഴ്ച നോട്ടീസ് ഇട്ടു, ഇന്നാലിന്ന കുടുംബത്തിനെ ഈ മഹലിൽ നിന്ന് പുറത്താക്കിയിരിക്കും. നോട്ടീസ് ഇട്ടു. അത് കഴിഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇത് സുന്നി ബഹുമാനപ്പെട്ട ബഹുമാനമാക്കപ്പെട്ട സംഘടനയുടെ നേതാക്കന്മാരായ തലമക്കണ്ണന്മാരായ നേതാക്കന്മാരുള്ള മഹല്ലത്, അതിൽ ഒരു സുന്നി കുടുംബത്തെ പുറത്താക്കി. അതേ മഹലിൽ പിറ്റത്തെ കൊല്ലം ഒരു ജമാഅത്തെ ഇസ്ലാമിയായ പണക്കാരൻ മഹലിനോട് പോലും പറയാതെ ഓൻ്റെ കുട്ടിനെ എവിടെയോ കൊണ്ടുപോയി ഓൻ ഈ മഹലിലങ്ങ. അപ്പൊ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് കമ്മിറ്റിക്കാരൊക്കെ വന്നാണ് പറഞ്ഞത്,
ഈ ചാവുമ്പോ പിന്നെ ഞങ്ങളിപ്പോ എന്താ പറയാ, നീ ആ പള്ളിക്കത്തെ പൈസ കൊടുത്തു.
എടാ, ഇവരൊക്കെ മുഖത്തേക്ക് നോക്കിയാൽ ഈമാൻ നഷ്ടപ്പെടും. ഈ ജാതി പള്ളി കമ്മിറ്റിക്കാരെ ഇവരൊക്കെ കണ്ണിൻ്റെ മുന്നിൽ ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് അവരൊക്കെ. ഇതൊക്കെ ഒന്നും പറയണ്ട, ദുനിയാവൊക്കെ നശിച്ചു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇതൊക്കെ നടന്ന അള്ളാഹു മഷഹദ്, അള്ളാഹു സാക്ഷിയാണ്. ഇത് അള്ളാഹു സാക്ഷിയാണ് ഈ സംഭവത്തിൽ. ഈ ആളുകളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അവർ പിന്നെ ഈ പ്രസംഗം കേൾക്കൂല. കാരണം ഞാനൊരു കുരുത്തം കെട്ട മൂല്യരാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു കുരുത്തം കെട്ട പോലെ പ്രസംഗം കേൾക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവരെൻ്റെ പ്രസംഗമൊന്നും കേൾക്കൂല. അവരൊക്കെ വലിയ വലിയ മഹാന്മാരും ഞാനിങ്ങനെ വക്ക് പൊട്ടിയൊരു മൂല്യരുമാണ്. ചിന്തിക്ക്, തലക്ക് കൊടുത്തോളി. നിങ്ങൾക്ക് പടച്ചോനെയാണ് ആവശ്യമെങ്കിൽ പടച്ചോനെ വേണ്ടി പണിയെടുത്തോളി. പടച്ചോനെയാണ് ആവശ്യം, അതല്ലെങ്കിൽ കുതിര വിടുക. അള്ളാഹു തല കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഇന്നൊരാൾ പണിയെടുക്കുകയാണെങ്കിൽ അവൻ അൻപത് ആളെ അല്ല അഞ്ഞൂറാളെ കൂലിട്ടാനുള്ള സാധ്യതയും പ്രയാസത്തറ പ്രയാസമാണ്.
അപ്പൊ ഒരു നിലക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാലം ഏതാ? ഈ കാലം.
നല്ല കാലം തന്നെയല്ലേ? അല്ല, ഇത് നല്ല കാലല്ലേ?
ഇപ്പൊ നമ്മളെ നോമ്പും നമ്മളെ മുൻഗാമികളെ നോമ്പും വ്യത്യാസം എന്താ? നമ്മളെ നോമ്പിൻ്റെ ഒരു നോ അൻപത് നോമ്പിന്റെ കൂലി അവർക്കുണ്ടാവും, നമുക്ക് ഉണ്ടാവില്ല. എന്തുകൊണ്ട് പറയും? നമ്മളെ മുൻഗാമികളെ നോമ്പെന്താ? നേരം വെളുത്ത പാടത്ത് നടണം അല്ലേ? അല്ലേ അതല്ലേ നമ്മളെ കൃഷി. നമുക്ക് ഗൾഫുണ്ടായിരുന്നോ? ഇല്ലല്ലോ. പാടത്ത് പാടത്ത് പണിയാണ്. റമളാൻ മാസം എന്ന് പറഞ്ഞാൽ എന്നും ഇങ്ങനെ ഒരു മൺസൂൺ കാലത്തെ വരുമെന്ന് അങ്ങനെയൊന്നുമില്ലല്ലോ. റമളാൻ പറഞ്ഞാല് ഇന്നാലിന്ന ഒരു ഗ്രീഷ്മകാലത്താണ്, ശിശിരകാലം, അങ്ങനെയൊന്നുമില്ലല്ലോ. റമളാൻ ഇങ്ങനെ റൊട്ടേറ്റ് വന്നുകൊണ്ടിരിക്കും. ചില സമയത്ത് എന്താവും, എടോപ്പാതിനെ കഴിയുമ്പോ മായന്റെ പിടിച്ച് വിത്തിടുന്ന സമയത്തായിരിക്കും എന്ത് റമളാന്. എന്നിട്ട് പാടത്ത് ബാപ്പയും ഉമ്മയും പണിക്കാരും കഷ്ടപ്പെടും, എന്തും ചെയ്യും. നോമ്പ് കുടിനീരിറക്കാൻ പറ്റൂല. കാരണം ഇന്നലത്തെ വേദന പറഞ്ഞ നിങ്ങൾ നീ കുടിനീരിറക്കിയാൽ നോമ്പ് മുറിയും. എന്നിട്ട് കുടിനീരിറക്കാൻ നോമ്പ് വിൽക്കുക. നീ നോമ്പ് കഴിഞ്ഞാല് നോമ്പ് തുറക്കുമോ വല്ലതും ഉണ്ടോ? സമൂസ ഉണ്ടോ?
എന്ത് മൂസ
ഭക്തക്ക് കുറച്ച് പൂള വെച്ചതും കുറച്ച് കഞ്ഞി ഉണ്ടാവും. നമ്മൾ നോമ്പ് നോറ്റിട്ടില്ലെങ്കിൽ അടങ്ങല. കാരണം വൈകുന്നേരത്തെ മന്തി ഒന്ന് ഇരുന്ന് തിന്നണമെങ്കിൽ നോമ്പ് വിൽക്കണം. എന്താ നോമ്പ് നോറ്റിട്ട് നമ്മളെ പണി സുബഹി നിസ്കരിച്ച കടന്നുറങ്ങും മൂന്ന് മണി വരെ. ഇന്നലെ എണീറ്റൊന്ന് കുളിച്ച് റായത്തായി നൂറ് നിസ്കരിച്ച് അസർ നിസ്കരിച്ച് ഒന്ന് അങ്ങാടി കൂടി പോയി വരുമ്പോൾ നോമ്പ് തുറക്കാനായി. നമ്മൾ മുൻഗാമിക്കോ സുബഹി നിസ്കരിച്ച് പരിക്കരാൻ പറ്റില്ല, പിന്നെ പാടത്തേക്ക് വായണം. സത്യല്ലേ? പൂളപ്പണി, പായപ്പണി, പാടത്ത് ഇതാണ് അന്തക്കാലത്തെ വെയിലെന്താ കഷ്ടപ്പാട്. എന്നാ മര്യാദക്ക് തിന്നാനുണ്ടോ?
അല്ലേ? നിങ്ങൾ പറയും സത്യാണോ അല്ലേ? അത് സത്യല്ലേ? അപ്പൊ നമ്മളെ നോമ്പിന് കൂലിണ്ടാവൂല. നമുക്കിതാ നമ്മൾ മനസ്സിലായി, നേരെ വെളുക്കുന്നവരെ വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. മോട്ടോർ സൈക്കിളും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം, കുതിര വിടലും, പിന്നെ എന്താ പറയാ ചിക്കൻ പൊരിച്ചതും മറ്റേ കനലിൽ ചുട്ടതും ഇതെല്ലാം തിന്ന് നടന്നാണ്ടാണ് സുബൈന്റെ വാങ്ങ് കൊടുത്ത് സുബൈ നിസ്കരിച്ച് ഒറ്റ ഉറക്കം. അപ്പൊ ഓന്റെ ഉറക്ക ടൈം എപ്പോഴാ? ഓന്റെ ഉറക്ക ടൈം എപ്പോഴാ? രാത്രി പത്ത് മണിക്ക് എണീ കിടന്നിട്ട് സുബൈക്ക് എണീക്കുന്നതിന് പകരം ഇപ്പൊ ഓന്റെ ഉറക്ക ടൈം മാറ്റി സുബൈ നിസ്കരിച്ച ഉറക്കം. സുബൈ വരെ കനലിൽ ചുട്ടതും മറ്റതും മറിച്ചും ചിക്കൻ പൊള്ളിച്ചതും മന്തിയും കുഴിമന്തിയും കബർ മന്തിയും ഇങ്ങനെ തിന്ന് നടക്കും നേരം വെളുക്കണവരെ. പയമാട്ടുമലും കുതിര വിടലും ഇതെല്ലാം ആയിട്ട് എന്ത് ചെയ്യും? സുബൈക്ക് വന്നിട്ട് എന്ത് ചെയ്യും? സുബൈ നിസ്കരിച്ച് ഒറ്റ ഉറക്കം. അപ്പൊ നല്ല മനുഷ്യനുമാണ്. കാരണം സുബൈ നിസ്കരിക്കാതെ മുമ്പ് പണിയെടുക്കൂല. ഇനി എന്താ മുമ്പ് പണി? കാരണം ഉറങ്ങാ. എന്റെ ബാപ്പ നോമ്പ് നിസ്കാരം കളയായിട്ട് കിട്ടിയ ബാപ്പാക്ക് കിട്ടിയ കൂലി നിസ്കാരം കളയാകാതെ അമ്പത് കൊല്ലം നിസ്കരിച്ചാൽ കിട്ടില്ല. പറഞ്ഞ മനസ്സിലായോ? കാരണം നമ്മൾ കുതിര വിടാണ്, ഇങ്ങനെ കുതിര വിടാണ്. മോട്ടോർ സൈക്കിളും കാറും വണ്ടിയും ഏഹ് തോന്നിയാസം ഇതെല്ലാം കളിച്ച് എല്ലാം കണ്ടവർക്ക് മുഴുവനും പെണ്ണിനും ആണിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്തും തോന്നിയാസം വിളിച്ചു പറഞ്ഞു ഇത് നടക്കാണ്. നേരം വെളുക്കണ അറബികൾക്കാണ് സ്വഭാവം. ഇപ്പൊ മലയാളികൾക്ക് പോയി നേരം വെളുക്കണത് വരെ കുതിര വിട്ട് നടക്കുക. എല്ലാ കുതിര വിടും റമദാൻ മാസത്തിലാണ്. രാത്രി നേരം വെളുക്കാൻ കാലം വരെ സൂക്കിൽ കുതിര വിടുക. അപ്പൊ മലയാളികൾക്ക് പോയി നിങ്ങൾ സുബഹിസ്കരിച്ച് ഉറക്ക ഉറങ്ങിയൊരൊറ്റ ഉറക്കം ഉറങ്ങിയത് മൂന്ന് മണിക്കാണ് എണീറ്റാൽ എന്ത് പോവൂല, നൂറ് പോയില്ല. ഇപ്പൊ ഇപ്പൊ എന്ത് സംഭവിച്ച്? ഇപ്പൊ എന്ത് നോമ്പാ? ഇപ്പൊ രാവിലെ നമ്മൾ എണീറ്റാലും നമ്മൾ അപ്പൊന്നും തിന്നൂലല്ലോ. നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒന്ന് എന്തായി ഒന്ന് എക്സസൈസ് ചെയ്ത് അവിടെ പോയി ഇവിടെ പോയി ഒമ്പത് മണിയായിട്ടല്ലേ നാസ്ത കഴിക്കുക. മൂന്ന് മണിക്ക് എണീറ്റാൽ ആ മാ ഇതന്നെയല്ലേ ഇപ്പൊ പടി ഉണ്ടായിട്ടുള്ളൂ. ഇജ് കട്ടിൽ നിന്ന് എണീക്കണോട് കൂടെ ബിരിയാണി തിന്നലുണ്ട് ഇല്ല, മനസ്സിലായില്ല. ഒന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങാടിക്ക് ഇറങ്ങി പിന്നെ നാസ്ത കഴിക്കാം. ഇത്തരല്ലേ ഉള്ളൂ പടിയും. നേരം വെളുക്കണവരെ നടക്കും, നേരം വെളുക്കുമ്പോ കിടക്കും. എന്നിട്ടോ മൂന്ന് മണിക്ക് എണീക്കും, നൂറ് നിസ്കരിക്കും, അസർ നിസ്കരിക്കും, അങ്ങാടി കൂടി വർത്താനം പറഞ്ഞ്. മനസ്സിലായില്ലേ? പിന്നൊന്ന് വിശക്കണുണ്ട് തോന്നുമ്പോഴത്തിന് എന്തായി? നോ പറഞ്ഞു നിനക്കെന്ത് നോമ്പാണ്? ഇതെല്ലാം പറ, ഇതെല്ലാം ഇന്നത്തെ നോമ്പ്. പണ്ടത് അങ്ങനെയല്ല, തിന്നാനില്ല, ഒരു മിനിറ്റ് പണിയെടുക്കാതിരിക്കാൻ പറ്റൂല. അപ്പൊ അന്നത്തെ അവരുടെ അവരുടെ അൻപതാളെ നൂറാളെ നോമ്പിന്റെ കൂലി പോലും നമ്മളെപ്പോലത്തെ കിട്ടൂല. എങ്ങനെ കിട്ടും? ഇങ്ങനെയാണോ കിട്ടല്? ഇപ്പൊ നോമ്പ് തുറക്കുമ്പോ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ തന്നെ എത്രയാ ഫ്രൂട്ട്സ് വെട്ടിക്കൂട്ടേ.
അങ്ങനത്തെ ഒരു ഫ്രൂട്ട്സ് ഉണ്ടോ? ഇല്ല. അക്കാലത്ത് എന്താ ഉള്ളത്? ഒരു കാരക്കൊരാൾക്ക് കിട്ടൂല. എന്താ കിട്ടുക? ഒരു കാരക്കന്റെ ചീന്ത്, ഒരു പത്തിരിന്റെ ചീന്ത്. ഇതൊരു ചെറിയ ചീന പിഞ്ഞാണത്തിലിടും, എന്നിട്ട് അവിടെ വെക്കും. പള്ളിക്ക് എല്ലാവർക്കും എന്തെടുക്കാം? ഒരു കാരക്ക ചീന്ത് കൊടുക്കാം. ആ ഒരു പത്തിരിയല്ല, എന്ത്? ഒരു പത്തിരിന്റെ ചീന്ത്. ഒരു പത്തിരിയുടെ ചീന്തും ഒരു കാരക്കന്റെ ചീന്തും കൊണ്ടാണ് എന്ത് നോമ്പ് തുറക്കണത്. പിന്നെ പച്ചവെള്ളം കുടിക്കാണ്. അതവർക്ക് മതി താനും. ഇനി തെറാവി കഴിഞ്ഞിട്ട് ഭക്ഷണത്തിന് പോണ ഒരു ഉണ്ട്. കാരണം പരി പോയാലും വലിയ ഭക്ഷണമൊന്നുമില്ല. എന്തിനാ ഊണ്? ഇത് നമ്മൾ നോമ്പ് തുറക്കുമ്പോ തിന്നണ കാരക്കന്റെ കോലെന്താണ്? ആ കാരക്ക കണ്ടാ നോമ്പ് മുറി. ആ കാരക്ക സുക്കരി. മനസ്സിലായോ? അപ്പൊ പഴയ കാലത്തെ ആളുകൾക്ക് അള്ളാഹ് എന്നാ ഇന്നോ ഇന്നോ അവിടേക്ക് എത്തും. നേരം വെളുത്താൽ എനിക്ക് പണിയാണ്, രാവും പകലും കഷ്ടപ്പാടാണ്, കുടുംബത്തിന് വേണ്ടി സമുദായത്തിന് വേണ്ടി ഹക്കിന് വേണ്ടി നീ പണിയെടുക്കാണ് എങ്കിൽ തിന്നാനും കുടിക്കാനൊക്കെ നേരല്ല. ഒന്ന്, രണ്ട്, രണ്ട് ഉറങ്ങാൻ നേരല്ല. അപ്പോൾ ലിൽ ഫീഹി ഖംസീന, ഈ കാലത്ത് പണിയെടുക്കുന്നവർക്ക് എത്ര കിട്ടും? അൻപതാളെ പ്രതിഫലം കിട്ടും. അത് ഭാഗ്യം തന്നെയാണ്. അൻപത് ആളുകളുടെ അൻപത് ആളുകളെ പ്രതിഫലം അല്ലെങ്കിൽ എഴുപത് ആളുകളെ പ്രതിഫലം കിട്ടാം. കിട്ടാനുള്ള സാഹചര്യം ഇന്നുണ്ട്. പക്ഷേ ഇനി നമ്മൾ തയ്യാറാവൂല. അപ്പൊ ഹബീബായ റസൂലുള്ള പറഞ്ഞു, പുണ്യ മുഹമ്മദ് മുസ്തഫ സയഅതി സമാനുൻ ലാ യസാലു വ ഉമ്മത്തി. അതൊരു ഹദീസാണ്. ഖൈറു ഉമ്മത്തി അവ്വലുഹാ വ ആഖിറുഹാ വഫീ വസ്തിഹാ അൽ ഖദർ. എൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം ഖൈറായിരിക്കും,
അവസാനം ഖൈറായിരിക്കും, നടുവിലൊരു തരം കലക്കാണ്. കദർ എന്ന കലക്ക്.
എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും നല്ലൊരു ആദ്യകാലക്കാരും
അവസാന ആൾക്കാരും. വഫീ വസ്തിഹാ അൽ ഖദർ, അതിന് നടുവിലൊരു തരം കലക്കാണ്. അതിൽ നല്ലതുണ്ടാവും, മോശമുണ്ടാവും. അതേ സമയത്ത് ആദ്യകാലക്കാർ ഏറ്റവും നല്ലൊരു, അവസാന കാലക്കാരും ഏറ്റവും നല്ലൊരു. നടുവിലുള്ള പോക്കാണ്, ഏകദേശമൊക്കെ കഴിഞ്ഞ മാതിരി തന്നെയാണ്.